Shri C R Mahesh.
കാലാവസ്ഥാ മുന്നറിയിപ്പ് കാരണം തൊഴിലിന് പോകാൻ കഴിയാത്ത ഏക മേഖല മത്സ്യമേഖലയാണ്. സർ, കാലാവസ്ഥാ മുന്നറിയിപ്പും മറ്റ് കാരണവും നിമിത്തം ഒരു വർഷം നൂറ് ദിവസം പോലും മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. സർ, ഈ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകുന്ന ദിവസങ്ങളിൽ ഇവർക്ക് ജീവിക്കുവാൻ വേണ്ട സഹായം നൽകുവാൻ സർക്കാരിന് നടപടി സ്വീകരിക്കുമോ സർക്കാർ?
Yes, Minister.
Sir, കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ഈ പറയുന്ന ദിവസങ്ങളിൽ കടലിൽ പോകാത്തതിൻ്റെ ഭാഗമായി ഒരു ദിവസം ഇരുന്നൂറ് രൂപ കണക്കാക്കി ഗവൺമെൻറ് നൽകി കഴിഞ്ഞു. കൂടാതെ സമ്പാദ്യ സമാശ്വാസ പദ്ധതിയുടെ നാലായിരത്തഞ്ഞൂറ് രൂപ, അതിൽ ആയിരത്തഞ്ഞൂറ് ഈ വർഷം ഇപ്പോൾ ആദ്യം തന്നെ കൊടുത്തു. സൗജന്യ റേഷൻ ചെയ്യാവുന്ന പരമാവധി സഹായങ്ങൾ ഈ മേഖലയിൽ ഇപ്പം നമ്മൾ നിലവിൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ചുകൂടി കാര്യക്ഷമമാക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്.